Malappuram കുറ്റിപ്പുറത്തെ നഴ്സിന്റെ ആത്മഹത്യയിൽ ആശുപത്രി മാനേജർ അബ്ദുറഹ്മാനെതിരെ ആരോപണവുമായി CPIM. മാനേജർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലം സ്വദേശിനി അമീന ജീവനൊടുക്കിയത്.
അമീന ജീവനൊടുക്കാൻ കാരണം ആശുപത്രി മാനേജർ അബ്ദുറഹിമാന്റെ മാനസിക പീഡനമാണെന്ന് സഹപ്രവർത്തകരും മാതാപിതാക്കളും ആരോപിച്ചിരുന്നു. ഈ ആരോപണം ആവർത്തിക്കുകയാണ് CPIM. അബ്ദുറഹിമാനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് CPIM Kuttippuram area secretary VK Rajeev ആവശ്യപ്പെട്ടു.
2 ദിവസത്തെ അന്വേഷണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ കുട്ടി പാവം എറണാകുളം ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി. അവള് വന്ന് ജോലിയിൽ പ്രവേശിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പലരും പറയുന്നത് പോലെ തന്നെ ചെറിയ ശമ്പളത്തിന് നിന്നൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടി വിദേശത്ത് എവിടെയെങ്കിലും പോകുക എന്നുള്ള അത് വെച്ചാണ് അവർ വന്നത്. ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് അതിന് ചുമതലപ്പെട്ട മാനേജർ പറയുകയാണ്. പറയാനുള്ള കാരണമായി ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത് കൊടുക്കാനുള്ള അധികാരം ആർക്കില്ല, ഈ ആശുപത്രിക്കില്ല.
ആശുപത്രി പ്രവർത്തിക്കുന്നത് മതിയായ രേഖകളില്ലാതെയാണോ എന്ന് സംശയിക്കുന്നുവെന്നും ഏരിയ സെക്രട്ടറി ആരോപിച്ചു. അബ്ദുറഹ്മാനെതിരെ സഹപ്രവർത്തകർ കുറ്റിപ്പുറം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ മാനേജർക്കെതിരെ കേസെടുക്കാൻ മതിയായ തെളിവുകളില്ലെന്നാണ് പോലീസ് വാദം. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മാനേജറെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ആശുപത്രി നൽകുന്ന വിശദീകരണം. 24 തിരൂർ.